സ്നേഹ നമസ്കാരം. മനോഭാരങ്ങളില്ലാതെ ഇരുന്നാൽ നമുക്ക് മനോഹരമായി പ്രവർത്തിക്കാനാകും. രാജ്യത്തിന്റെ അതിർത്തിയിലുള്ള വനത്തിലൂടെ സവാരി ചെയ്തു വരികയായിരുന്ന രാജാവ് ഒരു കാഴ്ച കാണാനിടയായി. തലച്ചുമടുമായി നടന്നു വന്ന വൃദ്ധനായ ഒരാൾ സാമാന്യം നല്ല വീതിയുള്ള ഒരു കാട്ടരുവി നിഷ്പ്രയാസം ചാടിക്കടക്കുന്നതാണ് അദ്ദേഹം കണ്ടത്. തലയിലെ വിറകിന്റെ ചുമടിന് നല്ല ഭാരമുണ്ടായിരുന്നിട്ടും അതൊട്ടും വകവയ്ക്കാതെ അനായാസമായി അരുവി ചാടിക്കടന്ന അയാളെ കണ്ടിട്ട് രാജാവിന് വളരെ കൗതുകം തോന്നി. തന്റെ അത്ഭുതം ഒട്ടും മറച്ചു വെക്കാതെ രാജാവ് ആ വൃദ്ധനോട് ഇങ്ങനെ പറഞ്ഞു: തലയിൽ ഇത്രയും ഭാരം വെച്ചുകൊണ്ട് താങ്കൾ എത്ര എളുപ്പത്തിലാണ് ഈ അരുവി ചാടിക്കടന്നത്. എനിക്കിത് കണ്ടിട്ട് വലിയ മതിപ്പ് തോന്നുന്നു. ഈ അരുവി ഒരിക്കൽ കൂടി ഇങ്ങനെ ചാടിക്കടന്നാൽ ഞാൻ അങ്ങേക്ക് സമ്മാനമായി ഒരു കിഴി സ്വർണ്ണ നാണയങ്ങൾ തരാം. രാജാവിന്റെ ഈ വാഗ്ദാനം കേട്ട് സന്തോഷം തോന്നിയ വൃദ്ധൻ ഉടനെ തന്നെ ആ അരുവി ചാടിക്കടക്കാൻ ശ്രമിച്ചു. എന്നാൽ പലതവണ ശ്രമിച്ചിട്ടും അയാൾക്കതിന് കഴിഞ്ഞതേയില്ല. ഇത് കണ്ട് അതിശയം തോന്നിയ രാജാവ് അയാളോട് ഇങ്ങനെ ചോദിച്ചു: ഞാൻ ആദ്യം കണ്ടപ്പോൾ നിങ്ങൾ എത്ര എളുപ്പത്തിലാണ് ഈ അരുവി ചാടിക്കടന്നത്. പിന്നെ എന്തുകൊണ്ടാണ് താങ്കൾക്ക് ഇപ്പോൾ ഇത് സാധിക്കാത്തത്? അതിനുത്തരമായി ആ വൃദ്ധൻ ഇങ്ങനെ പറഞ്ഞു: തിരുമനസേ, ഞാൻ ആദ്യം ഈ കാട്ടരുവി ചാടിക്കടന്നപ്പോൾ എൻ്റെ തലയിൽ ഈ വിറകിന്റെ ഭാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ എൻ്റെ തലയിൽ അങ്ങെനിക്ക് വാഗ്ദാനം ചെയ്ത ഈ സ്വർണ്ണ നാണയങ്ങളുടെ ഭാരം കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളും പലപ്പോഴും പലതരം ചിന്തകളുടെയും ആദികളുടെയും മനോഭാരങ്ങൾ ചുമന്നുകൊണ്ട് നടക്കാറില്ലേ? അതുകൊണ്ടാണ് എളുപ്പമുള്ള പല കാര്യങ്ങളും നമുക്ക് ചെയ്തു തീർക്കാൻ ബുദ്ധിമുട്ടുള്ളതായി തോന്നുന്നത്. നമ്മെ അലട്ടുന്ന അനാവശ്യമായ ആവലാതികൾ, അമിത പ്രതീക്ഷകൾ എന്നിവയുടെ എല്ലാം ഭാരം നമ്മുടെ മനസ്സിൽ നിറയുന്നത് കൊണ്ടാണ് ലളിതമായ കാര്യങ്ങൾ പോലും ഭംഗിയായി ചെയ്തു തീർക്കാൻ നമുക്ക് സാധിക്കാതെ പോകുന്നത്. മനോഭാരങ്ങളില്ലാതെ ഇരുന്നാൽ മനോഹരമായി നമുക്ക് പ്രവർത്തിക്കാനാകും.